ഹലോ, ഞാനിപ്പം നിൽക്കുന്നത് തോട്ടുംകരയിലാണ്. ഇവിടെ എന്താ നല്ല പരിപാടി? ഇവിടെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. വേറെ ഒന്നുമല്ല, ചുമ്മാ വന്നതാണ് കേട്ടോ, തോട്ടിൽ ചാടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. അപ്പോൾ എന്താണേലും കഷ്ടപ്പെട്ട് തോട്ടിൽ വലിഞ്ഞ് ചാടാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടൊരു കുഞ്ഞ് വീഡിയോ കൂടി എടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇതാ തോട്ടിലേക്ക് ഞാൻ എടുത്ത് ചാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുത്തുകല്ലോ അങ്ങനെയൊന്നും ഇല്ല, ജസ്റ്റ് എടുത്തങ്ങ് ചാടണം, തിരിച്ച് വലിഞ്ഞ് കയറും വേണം കേട്ടോ. അപ്പോൾ ഈ കല്ലായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ചവിട്ടിയൊക്കെ കയറാം. അപ്പോൾ അതാ ഞാൻ തോട്ടിലിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു തോട്ടിന് ഒരുപാട് ഒരുപാട് കഥകളുണ്ട് കേട്ടോ എൻ്റെ ലൈഫുമായിട്ട്. വേറെ ഒന്നുമല്ല, ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുൾ ടൈം ഈ തോട്ടിനകത്തായിരുന്നു എല്ലാ പരിപാടികളും കേട്ടോ. കളി ചിരി എല്ലാം ഈ തോട്ടിലായിരുന്നു ഞങ്ങളുടെ എല്ലാ പരിപാടികളും. ഇപ്പോൾ അവരൊക്കെ ഇവിടുന്ന് പോയി, ഇപ്പം ഞാൻ മാത്രമാണ് ഇവിടെ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും വീടൊക്കെ മാറി, കുറച്ച് പേരൊക്കെ കല്യാണമൊക്കെ കഴിച്ച് അവരവരുടേതായ വഴിക്ക് പോയി. ഞാൻ മാത്രം വീണ്ടും ഈ തോട്ടിലുണ്ട് കേട്ടോ. ഇന്നെന്താണെന്നറിയാൻ പാടില്ല, വെള്ളമൊക്കെ നല്ല കുറവാണ്. നല്ല മഴ പെയ്യുമ്പോഴത്തേക്ക് ഈ തോടൊക്കെ നിറഞ്ഞ് കവിയും. എൻ്റെ ഒരു ഹൈറ്റിനേക്കാളും കുറച്ചും കൂടി ഒരു ഹൈറ്റ് ഉണ്ട് ഈ തോടിന് ശരിക്കും. പക്ഷെ നമ്മൾ ഈ വീഡിയോയിൽ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഹൈറ്റ് അങ്ങനെ തോന്നിക്കില്ല, പക്ഷെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ വെള്ളം വരുന്ന ഈ ഒരു സമയത്ത് ഈ രണ്ട് സൈഡിലും തോട് ഫുള്ള് നിറഞ്ഞിട്ട് പറമ്പുകളിൽ കൂടെ വെള്ളം കയറും. ഇതൊരു പറമ്പാണ്, ഇങ്ങോട്ട് പറമ്പാണ്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴത്തുള്ള ഒരു പറമ്പാണ് ഇതാ ഈ കാണുന്നത്. പിന്നെ അത് ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത് കണ്ടമാണ്. അങ്ങോട്ട് ഒരു കുഞ്ഞൊരു പറമ്പ് പോലെ, ബാക്കി ഫുള്ള് കണ്ടമാണ്. അപ്പം നല്ല രസമാണ് ഇങ്ങനെ വെള്ളമൊക്കെ നിറഞ്ഞ് കണ്ടത്തിൽ കൂടെയൊക്കെ കയറി അങ്ങോട്ടൊക്കെ ഒഴുകും കേട്ടോ. അപ്പോൾ അതുപോലെ വെള്ളം വരും ഈ കുഞ്ഞു തോടാണേലും. പിന്നെ ഇപ്പം ഞാൻ ഈ നടക്കുന്നിടത്ത് ഫുള്ള് മണലാണ്. എൻ്റെ കാലൊക്കെ ദാ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ താന്ന് താന്ന് പോകുന്നുണ്ട്. ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ എല്ലാ പറമ്പിൽ നിന്നും ചൂട്ടൊക്കെ ചാടി കുറേ ചൂട്ടൊക്കെ ഒഴുകിയൊക്കെ വന്ന് തോട് മുഴുവൻ ചൂട്ടാണ്. ചൂട്ടല്ലാതൊന്നും ഇല്ലെന്ന് വേണം പറയുന്നുണ്ട് കിടക്കണത്. താഴത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. താഴെ ഒരു വളവൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഞാൻ നിങ്ങളെ കൊണ്ട് കാണിക്കാം. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതാ ഈ ഒരു തോട് ഇതാ ഇങ്ങനെ കെട്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കെട്ടിയിട്ട് ഒരു 10 വർഷമൊക്കെ ആയിട്ടുള്ളൂ. അതിൻ്റെ മുമ്പ് ഇങ്ങനെ മാട്ടയായിരുന്നു. മാട്ടയുടെ സൈഡിൽ ഇങ്ങനെ ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട് അപ്പം നമുക്ക് എതിലേ വേണേലും എടുത്ത് ചാടായിരുന്നു. പിന്നെ കുറച്ചൊരു 10 വർഷം മുമ്പാണ് ഇതിങ്ങനെ സൈഡൊക്കെ കെട്ടി ഇത് അത്രയും ആക്കിയത്. അന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഫുള്ളിങ്ങനെ മരങ്ങളൊക്കെ ചാടി കിടന്നിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇത്രയും തെളിച്ചമില്ലായിരുന്നു. ഫുള്ള് മൂടി കിടക്കുന്ന ഒരു തോടായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും ഭംഗിക്ക് കിടക്കുന്നത്. ഇന്ന് വെള്ളം കുറവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ പിന്നെ ഒരു പാത്ത അങ്ങനെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, പിള്ളേർ സെറ്റ്. അപ്പം ഞങ്ങളൊക്കെ ഫുൾ ടൈം ഈ തോട്ടിൽ വരും. പിന്നെ ഞങ്ങളുടെ മെയിൻ പരിപാടിയാണ് കല്ല് പറക്കൽ. വെള്ളാരം കല്ലുണ്ടല്ലോ, അത് പറക്കിയെടുക്കലായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ പരിപാടി. ആരാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കല്ല് പറക്കുന്നത് അവർക്കായിരിക്കും ആ ദിവസത്തെ ഒരു സ്റ്റാർ. അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ കളിക്കുമായിരുന്നു കുഞ്ഞിലെ, ഒരു 5-6 വയസ്സൊക്കെയുള്ള സമയത്ത്. അപ്പം ഏറ്റവും കൂടുതൽ ഞങ്ങൾ കല്ല് പറക്കുന്നത് ആ മുകളിൽ നിന്നായിരുന്നു. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു വളവ്. ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. എൻ്റെ അത്രയും ഹൈറ്റിൽ വെള്ളമുണ്ട്. ഒരു കുഴി പോലെ ചാടി ചത്തുന്ന പോലെ എവിടെയൊക്കെ പോയി പിടിച്ച് കയറാം.
തോട് നിറഞ്ഞ് വെള്ളം വന്നൊരു ടൈമിലാണെങ്കിൽ പണി പാളും. ഞാൻ വന്നപ്പോൾ തൊട്ട് ദാ ഒരാളിങ്ങനെ വിഷമിച്ച് കിടക്കുകയാണ്, എനിക്ക് ഒഴുകാൻ പറ്റണില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ദാ ഈ ചേമ്പും കുട്ടൻ. പിന്നെ അവനെ അങ്ങ് എടുത്തിട്ടു കേട്ടോ വെള്ളത്തിലേക്ക്. അവൻ പോവുകയാണെങ്കിൽ പൊക്കോട്ടെന്ന് ഓർത്തിട്ട്. പക്ഷെ അവൻ പോകുന്നില്ല, അവൻ അവിടെ തന്നെ കിടക്കുകയാണ്. അവൻ ആ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു പോയെന്ന് തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ആ ഒരു കുഴിയിൽ വെള്ളം അങ്ങനെ വറ്റാറില്ല. ഇപ്പം വേനലാണെങ്കിലും അങ്ങനെ അധികം വെള്ളം വറ്റാറില്ല, എപ്പോഴും കുറച്ച് വെള്ളം അവിടെ കാണും. അപ്പോൾ ഈ ആൾക്കാർ ഈ മീനൊക്കെ പിടിക്കുന്ന ചേട്ടന്മാരൊക്കെ വന്നിട്ട് ഈ വെള്ളം വറ്റാൻ വേണ്ടി നോക്കിയിരിക്കും. എന്നിട്ട് ഈ വളവിൽ വന്നിട്ട് മീനെ പിടിച്ചുകൊണ്ട് പോകാറുണ്ട്. അതായത് വെള്ളം വറ്റി വരുമ്പോഴത്തേക്ക് എല്ലാ മീനും കൂടി കൂടി ഈ ഒരു വളവിലായിരിക്കും കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് കിടക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ വന്നിട്ട് പണ്ടൊക്കെ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ അധികം ആൾക്കാരെ കാണാറില്ല, എല്ലാവരും തിരക്കിലൊക്കെയാണ്. അപ്പോൾ അവനവിടെ കിടന്ന് ഒഴുകി പോകട്ടെ നമ്മുടെ ചേമ്പും കുട്ടൻ. ഞാൻ മുകളിലേക്ക് നടക്കുകയാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്, ഇവിടെയൊക്കെ വെള്ളം കുറവാണ്. കുറച്ചും കൂടി മുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും കുറച്ചും കൂടി വെള്ളമുണ്ട്, പക്ഷേ മണ്ണാണ്. പിന്നെ ഞങ്ങളുടെ മെയിൻ പരിപാടിയായിരുന്നു വട്ടെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഗോലി എന്നൊക്കെ പറയുന്നത്, അത് പറക്കലായിരുന്നു മെയിൻ പരിപാടി. ഇഷ്ടം പോലെ ഒഴുകി വരുമായിരുന്നു പണ്ടൊക്കെ, എവിടെ നിന്നാണെന്നറിയില്ല, പക്ഷേ ഇപ്പോൾ ഒറ്റയെണ്ണം പോലും ഇല്ല. പിന്നെ കുഞ്ഞിലേന്ന് പറയുമ്പോഴത്തേക്കും ആ ഗോലി ആരുടെയും കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോയി ചെന്നിട്ട് അത് പിടിച്ച് പറിച്ച് വാങ്ങിക്കും. എന്നിട്ട് പിന്നെ അവിടെ കിടന്ന് അടിയായി ബഹളമായി കരച്ചിലായി, പിന്നെ വീട്ടുകാർ വരും അടി തരും കയറ്റിക്കൊണ്ട് പോകും. ഇതൊക്കെ തന്നെയായിരുന്നു മെയിൻ പരിപാടി. പിന്നെ ഇങ്ങനെ കല്ല് പറക്കലായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി. അന്ന് ഫുള്ള് അലക്കും കുളിയും ഒക്കെ ഇതായി തോട്ടിലായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അങ്ങനെ അലക്കാറും കുളിക്കാറൊന്നും ഇല്ല, കുളിക്കുന്നവരും ഉണ്ട്, എന്നാലും നമ്മളൊന്നും അങ്ങനെ ഇറങ്ങാറില്ല. പിന്നെ ഈ ടൈമിൽ നമ്മൾ കുളിക്കാൻ വരുന്ന സമയത്തുണ്ടല്ലോ, ദാ ഇതുപോലെ കല്ല് പറക്കും, വെള്ളാരം കല്ല്. എന്നിട്ട് പറക്കിയിട്ട് ഒരു ബക്കറ്റ് കല്ലും കൊണ്ടായിരിക്കും എല്ലാവരും പോണത്. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പാറു എന്ന് പറഞ്ഞൊരു പെങ്കൊച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ അവൾ ഞങ്ങളുടെയൊക്കെ മെയിൻ പരിപാടിയാണ് കുളിക്കാൻ വന്നതിൻ്റെ ഒരു കുളിക്കാനൊക്കെ വന്ന് ഇതിൻ്റെ അകത്ത് ഒരു 3-4 മണിക്കൂർ കിടക്കും തോട്ടിൽ, എന്നിട്ടാണ് കയറി പോകത്തുള്ളൂ. പോകുമ്പോഴത്തേക്കും ദാ ഇതുപോലെ നിറയെ കല്ലൊക്കെ ആയിട്ടൊരു ബക്കറ്റിലും കപ്പിലും നമ്മൾ എന്ന് കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഒരു കപ്പ് കല്ലെങ്കിലും അല്ലെങ്കിൽ ഒരു ബക്കറ്റ് കല്ലെങ്കിലും വെള്ളാരം കല്ല് തന്നെ പറക്കിക്കൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ പോകാത്ത ദിവസമേ ഇല്ലായിരുന്നു. നമ്മൾ വീടിൻ്റെ ചുറ്റും നിറയെ കല്ല് കൊണ്ടിടും. പിന്നെ ഈ ബോളൊക്കെ ആയിട്ട് വരും, ബോള്. എന്നിട്ട് ഒരാൾ താഴെ നിൽക്കും, ഒരാൾ മുകളിൽ നിൽക്കും. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചെറിയും, അവിടുന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ടെറിയും. അപ്പോൾ വെള്ളത്തിൽ കൂടെ ഒഴുകിയൊക്കെ വരുമ്പോഴത്തേക്കും അതൊക്കെ രസമായിരുന്നു. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ഈ കപ്പുണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ കപ്പ്, അത് വലിച്ചെറിയും മുകളിലേക്ക്. എന്നിട്ട് അതിങ്ങനെ ഒഴുകി വരുമ്പോഴത്തേക്കും അത് പിടിക്കാൻ വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ തോട്ടിൽ നിറയെ വെള്ളം വരുമ്പോഴത്തേക്ക് പണ്ടിങ്ങനെ വാഴക്കൊല അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമായിരുന്നു. കാരണം ഈ പറമ്പിലേക്കും കണ്ടമാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ കണ്ടമായിരുന്നു പണ്ട്, ഇങ്ങനെ തോടൊന്നും കെട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഈ പിന്നെ വെള്ളം കയറി വാഴയൊക്കെ ഒടിഞ്ഞ് ചാടി അതിങ്ങനെ ഒഴുകി വരുമായിരുന്നു തോട്ടിൽ കൂടെ. അപ്പം അത് വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ ഇറങ്ങി ഇങ്ങനെ പിടിക്കുമായിരുന്നു. ആ ചേട്ടനേക്കാളും രണ്ടിരട്ടി വെള്ളത്തിലായിരിക്കും ഈ സംഭവങ്ങളൊക്കെ ഒഴുകി വരുന്നത്. പക്ഷെ പുള്ളി ഇതിൻ്റെ അകത്ത് ഇറങ്ങി കിടന്നിട്ട് അത് പിടിക്കൽ, പിന്നെ തേങ്ങ പിടിക്കൽ, അങ്ങനെ ഒരു മഴയ്ക്ക് തന്നെ പുള്ളി ഒരു 100-150 തേങ്ങ വരെ പിടിക്കുമായിരുന്നു പണ്ട് ഈ തോട്ടിലിറങ്ങി കിടന്നിട്ട്. ഒരു ദിവസം ആ ചേട്ടൻ അങ്ങ് ഒഴുകി പോയിട്ടുണ്ട് ഈ വെള്ളത്തിൻ്റെ ഒപ്പം. ഞങ്ങളോർത്ത് ദൈവമേ വല്ലതും പറ്റിയോന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു തേങ്ങ വന്ന്, അപ്പോൾ പുള്ളിക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിൽ ഒരു ചെക്കൻ കൊച്ചെങ്ങാണ്ട് പറഞ്ഞു അത് പിടിക്ക് ചേട്ടാന്ന് പറഞ്ഞു. പുള്ളി അത് കേട്ട പാതി കേൾക്കാത്ത പാതി ആ വെള്ളത്തിൻ്റെ ഒപ്പം അങ്ങ് പോയി. പോയിട്ട് പിന്നെ പുള്ളീനെ കാണുന്നില്ല.
അതിൻ്റെ വൈഫിന് വലിയ പേടിയൊന്നുമില്ല. ആ ചേട്ടൻ നീന്തലറിയാമെന്ന് പറഞ്ഞ് ചേച്ചി നിൽക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് പേടിയായി. കുറേ നേരമായിട്ടും കാണുന്നില്ല. എന്നിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ തേങ്ങയൊക്കെ അതാ എളി വെച്ചുകൊണ്ട് പറഞ്ഞു ചേട്ടൻ ഒരു പറമ്പിൽ കൂടെ കയറി. എല്ലായിടത്തും പറമ്പാണല്ലോ. അങ്ങനെ അങ്ങനെ പിന്നെ താറാവൊക്കെ ഒഴുകി പോകുമായിരുന്നു. ഇതിൻ്റെ മുകളിലായിട്ട് താറാവ് വളർത്തുമായിരുന്നു പണ്ടൊരാൾക്കാർ. അപ്പം ആ താറാവൊക്കെ ഇങ്ങനെ വെള്ളം വരുമ്പോഴത്തേക്ക് ഒഴുകി പോകുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ, വാഴക്കൊല ഇല്ലാത്ത എന്തായിരുന്നു അന്നൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെ ആൾക്കാരും ഇല്ല. എല്ലാവരും ഇവിടുന്നൊക്കെ സ്ഥലമൊക്കെ വിറ്റിട്ട് പോയി. നമ്മൾ കുറച്ച് വീട്ടുകാർ മാത്രമാണ് പിന്നെ ഇവിടെ ഉള്ളൂ. എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയി, കുറേ പേര് കല്യാണം കഴിച്ച് പോയി. അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ചെറുപ്പകാലം കേട്ടോ. നല്ല രസമായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുള്ള തോടാണ്. പിന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ മരിച്ചു പോയവരൊക്കെ ഉണ്ട്, പ്രായമായി. അങ്ങനെ എല്ലാവരും ഇറങ്ങുമായിരുന്നു തോട്ടിൽ. നമ്മൾ കുറേ ആൾക്കാർ കൂടിയായിരുന്നു അന്ന് കുളിയും കാര്യങ്ങളൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ആരെയും കിട്ടാറ് പോലും ഇല്ല. സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. പിന്നെ കല്ല് പെറുക്കൽ അതിപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോൾ ഇറങ്ങിയാലും ഒന്നോ രണ്ടോ കല്ലൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരും. അതൊക്കെ ഒരു രസമാണ്. ആ പണ്ടത്തെ കാലത്തിൻ്റെ ഓർമ്മയിലാണ് ഇപ്പോഴും ഇതാ ഇങ്ങനെ കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് തന്നെ നല്ല രസമുള്ള ഒരു ലൈഫായിരുന്നു അത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നി. അതുകൊണ്ടാണ് തോട്ടിലേക്ക് ചാടാൻ പോകുമെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്, എനിക്ക് ഇത്രയും കഥകൾ പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം നമ്മുടെ തോട്ടിലേക്ക് ആൾക്കാർ വേസ്റ്റൊക്കെ ഇഷ്ടംപോലെ കളയുന്നുണ്ട്. പണ്ടങ്ങനെ വേസ്റ്റ് അധികം വേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നു ഇടയ്ക്കും മുട്ടിന് ഓരോ എന്താ പറയുക, ഓരോ പ്ലാസ്റ്റിക് കവറൊക്കെ ഒഴുകി വന്നെങ്കിലായി. പണ്ട് ഒരു 10-15 വർഷം ബാക്കിലേക്കുള്ള കഥയാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്ന് പറയുമ്പോഴത്തേക്കും കുറേ ആൾക്കാരുണ്ട് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ആണെങ്കിലും കൊണ്ട് ഇടുന്നുണ്ട്. പക്ഷേ നമ്മുടെ തോട്ടിൽ മീനൊന്നുമില്ല. പണ്ട് ഇഷ്ടം പോലെ മീനിറങ്ങും, നമുക്കിങ്ങനെ ഇറങ്ങി നിൽക്കാനൊന്നും പറ്റില്ലായിരുന്നു. ഒരു വലിയ പച്ചക്കല്ല് കിട്ടിയിട്ട് അപ്പം ഞാൻ നിങ്ങളോട് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. പണ്ട് നിറയെ മീനുണ്ടായിരുന്നു നമ്മുടെ തോട്ടിൽ. ഇപ്പം എന്താണെന്നറിയാൻ പാടില്ല, മീനൊന്നും ഇല്ല. പണ്ടൊക്കെ ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ തോർത്തിലും മുണ്ടിലൊക്കെ പിടിക്കുമായിരുന്നു. എന്നിട്ടൊരു കപ്പിലേക്ക് ഇടും. അത് എടുത്ത് കുത്തിച്ചാടി അതതിൻ്റെ വഴിക്കും പോവും. മീൻ പിടിക്കും, പക്ഷെ ഒന്നിനും നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ കിട്ടാറൊന്നുമില്ലായിരുന്നു. പിന്നെ കൊണ്ടുപോയിട്ടുണ്ട്, പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ചത്തുപോകും. അങ്ങനെ അങ്ങനെയൊക്കെ കഥകൾ കുറേ ഉണ്ട്. ഇപ്പം എന്താണേലും അധികം മീനൊന്നും ഇല്ല. പിന്നെ ഞണ്ട്, ഇപ്പം ഞണ്ടൊന്നും കാണാൻ പോലും ഇല്ല. ഇടയ്ക്ക് മുട്ടിനും ഓരോ ഞണ്ടിനെ കിട്ടിയാലായിട്ടോ. മീൻസ് നമ്മൾ ഞണ്ടിനെ പിടിക്കാറൊന്നുമില്ല, അതിങ്ങനെ പോകത്തേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു ഞണ്ടായിരിക്കും, അധികം വലിയ സൈസുള്ള ഞണ്ടൊന്നും ഇല്ല. പിന്നെ പാമ്പുണ്ട്, നീർക്കോലി. എന്നെ എപ്പോഴും പേടിപ്പിക്കുമായിരുന്നു തന്നെ പണ്ടൊക്കെ വന്ന് ചാടുമ്പോഴത്തേക്കും. ഇപ്പം പിന്നെ നീർക്കോലി ശല്യമൊന്നും ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ് ഞാൻ തോട്ടിൽ. അപ്പോൾ ഈ കഥകളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്കും കൂടി ചെയ്യണേ. Thank you for watching. Tata.